കുറേ ദിവസമായി ഒരു ഈവനിങ് ഡ്രൈവിനൊക്കെ പോയിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് എനിക്ക് പ്രത്യേകിച്ച് ഒരു പരിപാടി ഇല്ലാണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി എടുത്ത് നേരെ ഒരു ഈവനിങ് ഡ്രൈവിന് അങ്ങ് പോയേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വീട്ടിൽ ഏത് വണ്ടി കിടപ്പുണ്ടെന്ന് നോക്കിയപ്പം ഗൈസ് ഞാൻ കണ്ടതെന്ന് പറയുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. എന്താ വീടിൻ്റെ ബാക്കിലാണ് ഞാൻ വണ്ടി കൊണ്ട് ഇട്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മുടെ സിവിക്ക് ചെറുക്കനാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഒരു ഈവനിങ് ഡ്രൈവിന് പോകാൻ പറ്റിയ ഒരു വണ്ടിയാണ് നമ്മുടെ സിവിക്ക്. ഇതിപ്പോൾ ഇങ്ങനൊരു ഡ്രൈവിന് പോകുന്ന കാര്യം ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഒറ്റ മൈൻഡിൽ അങ്ങ് പോവുകയാണ്. ഇനി അവിടെ പോയിട്ട് ഗൈസ് നമുക്ക് വല്ല സ്റ്റോറിയോ അങ്ങനെ വല്ല ഇടാം. അപ്പോൾ ആരെങ്കിലും ഒക്കെ വരുമായിരിക്കുമല്ലോ. ഒരു ഈവനിങ് ഡ്രൈവ് എപ്പോഴും പോകാനായിട്ട് അടിപൊളി നമ്മുടെ ട്രോപ്പിക്ക് തന്നെയാണ്. അപ്പം ഞാനിപ്പം ട്രോപ്പിക്കിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് പെതുക്കെ വണ്ടി ഇവിടെ നിന്ന് അങ്ങ് ഇറക്കിയേക്കാം ഗൈസ്. എൻ്റെ ഒരു വണ്ടിയിൽ സ്പോയിലർ ഉള്ളതാണോ സ്പോയിലർ ഇല്ലാത്തതാണോ രസമെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാനൊരു വെറൈറ്റിക്ക്, എല്ലാവരും സ്പോയിലർ വെച്ചല്ലേ നടക്കുന്നത്, അതുകൊണ്ട് ഞാനൊരു വെറൈറ്റിക്ക് സ്പോയിലർ ഒന്ന് എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. എനിക്ക് പേഴ്സണലി ഗൈസ് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ ക്രിസിനെയും കൂടെ വിളിച്ചാലോ, അവൻ ഇവിടെ കാണുമോയെന്ന് എനിക്കറിയാൻ പാടില്ല. വണ്ടി ഗൈസ് അവിടെ വണ്ടി കിടപ്പില്ല കേട്ടോ. അപ്പോൾ അവൻ ഇവിടെ ഇല്ലെന്നാണ് തോന്നുന്നത്. ആ എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ഒറ്റയ്ക്ക് അങ്ങ് പോവാം. അവിടെ ചെല്ലുമ്പോൾ ആരേലും ഒക്കെ കിട്ടുമായിരിക്കുമല്ലോ. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ ട്രോപ്പിക്ക് വരെ അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട്. എന്തായാലും ഞാൻ ഇനി അവിടെ എത്തിയിട്ട് വരാവേ.
A few hours later.
അങ്ങനെ കുറേ നേരത്തെ ഒരു യാത്രയ്ക്ക് ശേഷം ഞാൻ തേണ്ട നമ്മുടെ ട്രോപ്പിക്കിലേക്ക് വന്നേക്കുകയാണ്. വന്നപ്പം തന്നെ നമ്മുടെ വണ്ടി തേണ്ട എണ്ണ അടിക്കാനായിട്ട് കേട്ടിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ പിള്ളേരൊക്കെ ഗൈസ് ഇപ്പം ഇങ്ങോട്ട് വരുമ്പം നമ്മളൊരു വേറെ ലെവൽ ഡ്രൈവിനാണല്ലോ പോകുന്നത്. അപ്പം വണ്ടിക്കകത്ത് എണ്ണ ഇല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്ക് വെച്ച് പെട്ടുപോകും. വരുന്ന വഴിക്ക് ഞാൻ നൈസായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇതുപോലെ ഞാനിവിടെ വരുന്നുണ്ടെന്നും പറഞ്ഞ്. അപ്പം ആരെങ്കിലും വരുമോ നമുക്ക് നോക്കാം കേട്ടോ. ഇതിപ്പം കുറേ നേരം വരെ നമ്മൾ വണ്ടിക്കകത്ത് എണ്ണ അടിക്കാനായിട്ട് തുടങ്ങിയിട്ട് ഇതുവരെ നിറഞ്ഞില്ലേ. മിക്കവാറും എൻ്റെ ബാങ്ക് ബാലൻസ് സീറോ ആകുമെന്നാണ് തോന്നുന്നത്. ഓക്കെ ഗൈസ്, എണ്ണയൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പെതിയ വണ്ടി തണ്ട് ഇവിടെങ്ങാണം കൊണ്ടങ്ങോട്ട് പാർക്ക് ചെയ്തേക്കാവേ. എന്തായാലും ആരേലുമൊക്കെ വന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് അങ്ങ് വണ്ടി എടുക്കാം. അല്ലാണ്ട് ഒറ്റയ്ക്ക് ഡ്രൈവിന് പോയി കഴിഞ്ഞ ഒരു വൈബ് കാണത്തില്ല. ദേ ഗൈസ്, നമ്മളെ വണ്ടി ഇവിടെ നിന്ന് കാണാനായിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. എന്തായാലും ഞാൻ ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഞാൻ രണ്ട് മൂന്ന് റീലൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തോട്ട്. ആ റീലോ ഫോട്ടോ ഒക്കെ ഒന്ന് എടുത്തിട്ട് വരാവേ. ഞാൻ ഇവിടെ വണ്ടിയുടെ ഫോട്ടോ എടുത്തോണ്ടിരുന്നപ്പം ദേണ്ട ഒരു മച്ചാൻ നമ്മുടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതൊരു അടിപൊളി ഗോൾഫുമായിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ മോനെ കേസ് വേറെ ലെവൽ രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ചാത്തെന്നൊക്കെയാണ് വണ്ടിയുടെ സൈഡിൽ എഴുതിയേക്കുന്നത്.
ബ്രോ, ഞാൻ സ്റ്റോറി കണ്ട് ഓടിപ്പടച്ച് വന്നത് ഇങ്ങോട്ട്.
പോടാ അടിപൊളി. നീ എന്തിനാ ഓടിപ്പടച്ച് വന്ന? ഞാനെങ്ങും പോകത്തില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
അല്ല, ആദ്യം വരുവാണെങ്കിൽ ബ്രോയുമായിട്ട് ഇങ്ങനെ സംസാരിക്കാമല്ലോ. എല്ലാരും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ക്രൗഡായിരിക്കത്തില്ലേ, എനിക്കൊന്നും സംസാരിക്കാൻ പറ്റില്ലല്ലോ.
ഓ, അതിനാണോ നീ കത്തിച്ച് വന്നത്? എന്നാ നീ സംസാരിക്ക്, എന്താ മോന് പറയാനുള്ളേ?
ആ എ- എനിക്കെന്നാ പറയാനുള്ളത്? അപ്പൊ പ്രത്യേകിച്ചൊന്നും ഇല്ല, ചുമ്മാ എന്തെങ്കിലുമൊക്കെ.
എന്നാ നീ വണ്ടി എടുക്ക്, നമുക്ക് ഇവിടുന്ന് വെളിയിലോട്ട് അങ്ങോട്ട് ഇറങ്ങാം.
ശേ ബ്രോ എന്റെ വണ്ടി ഓടിക്കുവാണോ? എന്നാ ഞാൻ ബ്രോയുടെ വണ്ടി ഓടിച്ചോട്ടെ.
ആ നീ അത് എടുത്തോണ്ട് പോവാ, നമുക്ക് അപ്പുറത്തെങ്ങാനും വണ്ടി മാറ്റിയിടാം, ഒരു ഫോട്ടോ എടുക്കാം. ഓക്കെ ഗൈസ്, ചെറുക്കൻ വേണ്ട എൻ്റെ വണ്ടി എടുക്കാനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇവൻ മാത്രമേ ഇപ്പം ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ, ബാക്കി ആരും വന്നിട്ടില്ല. നമുക്ക് എന്തായാലും കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം. ഞാൻ ഇതെന്താണ് ഡ്രിഫ്റ്റ് കാറോ? കാല് കൊടുത്തപ്പോൾ വണ്ടി കയ്യിൽ നിന്ന് അങ്ങ് പോയി. ഇതേണ്ടത് എൽ സി അല്ലേ അത്? എൻ്റെ മോനെ ഡ്രിഫ്റ്റൊക്കെ ചെയ്താണല്ലോ വരുന്നത്. ഇതേണ്ട ഒരു ബി എം ഡബ്ല്യു വന്നു. ആഹാ, ആൾക്കാരൊക്കെ പെട്ടെന്ന് പെട്ടെന്നാണല്ലോ വരുന്നത്. വന്നപ്പോൾ എല്ലാവരും കൂടെ കൂട്ടത്തോടാണെന്ന് തോന്നുന്നു വരുന്നത്.
നമുക്കെന്തായാലും ഈ സൈഡിൽ വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്തേക്കാം. എന്നിട്ട് എല്ലാവരും ലൈനപ്പ് ആക്കി ഇടുവാണെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് നല്ല രസമാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു ഫോട്ടോ എടുക്കാനായിട്ട് പറ്റും. പക്ഷെ കുറച്ചുകൂടി ഇവിടെ അവൻ എന്താ കാണിക്കുന്നത്? അതുകൊണ്ട് പോസ്റ്റൊക്കെ ഇടിച്ച് തകർക്കുന്നത്. ശ്ശേടാ ഗൈസ്, എല്ലാവരും പതിയെ പതിയെ ഇങ്ങനെ വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ വൈബായിരിക്കാം. ഞാൻ എന്തായാലും ഇവരോടൊന്ന് പറയട്ടെ വണ്ടി ഒന്ന് ലൈനപ്പ് ആക്കി ഇടാനായിട്ട്. കുറേ നേരം കൂടെ കഴിഞ്ഞപ്പം ഗൈസ് ഇവിടെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വണ്ടികൾ വന്നിട്ടുണ്ട്. അതും വേറെ ലെവല് വണ്ടികളൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ്ട് ബാക്കിൽ ഇതെന്താണ് ഇവിടെ എല്ലാം കൂടെ അതേ കൂട്ടിയിട്ടേക്കുന്നത്. ഈ എൽ സി ചെറുക്കൻ ഗൈസ് വന്നപ്പം തൊട്ട് അലമ്പാണ്. ഈ ഒരു ഈവനിങ് ടൈമിലില്ലേ ഈ ഒരു ട്രോപ്പിക്കിനെക്കാട്ടിലും കുറച്ചുകൂടെ വൈബെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ഹൈവേ കൂടെ ഡ്രൈവ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഞാൻ ഇന്ന് ട്രോപ്പിക്ക് വലുതായിട്ട് അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യുന്നില്ല, അതിന് പകരം നമ്മൾ ഹൈവേ ഡ്രൈവിന് പോവുകയാണ്. അപ്പം അത് വേറെ ലെവലായിരിക്കും കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ മച്ചാന്മാരോട് ഇതുപോലത്തെ ഒരു ഐഡിയ പറഞ്ഞപ്പോൾ അവർ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വഴിക്ക് എനിക്ക് നേരെ വീട്ടിലോട്ടും അങ്ങ് പോകാമല്ലോ. ഓക്കെ, ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ പിന്നെ നേരെ നമ്മുടെ ഒരു ഹൈവേ ആണ്. ഈ ഒരു വഴിക്ക് ഒരു പ്രത്യേകതയുണ്ട്, അതെന്താണെന്ന് നിങ്ങൾക്കറിയാവോ? ഈ വഴി ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു കടലിൻ്റെ നടുക്കൂടാണ് സുഹൃത്തുക്കളെ. കുറേ നാളെടുത്ത് ഗൈസ് ഇതുപോലത്തെ ഒരു വഴികളൊക്കെ പണിതെടുക്കാനായിട്ട്. എന്തായാലും ഇനിയും ഇതുപോലത്തെ അടിപൊളി അടിപൊളി സ്ഥലങ്ങളൊക്കെ വരുമെന്ന് നമുക്ക് വേണേൽ പ്രതീക്ഷിക്കാം. വന്നാൽ അടിപൊളിയായിരുന്നു. ഹൈവേ എന്ന് പറഞ്ഞപ്പോൾ എന്താണ്ട് എല്ലാവരും കത്തിച്ച് വിടുന്നുണ്ട്. എൻ്റെ മോനെ ഗൈസ്, ഈ ഒരു സൈഡിൽ കാണുന്ന ഇത് കണ്ടോ, അത് നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ നല്ല രസമാണ് അത് കാണാനായിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് എങ്ങോട്ടാണ് പോകേണ്ടത്? രണ്ട് വഴിയുണ്ടല്ലോ, നമുക്കെന്തായാലും ലെഫ്റ്റ് അങ്ങ് പോയേക്കാം. ഇത് നേരെ വേറെ റൂട്ട് വല്ലതും ആണോ ഇറങ്ങുന്നത്, അതോ ഹൈവേയിലോട്ടാണോ? ഇത് ബാക്കിൽ അവരൊക്കെ വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഹൈവേയിലോട്ട് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എങ്ങാനും നമുക്ക് കണ്ടോ ഹൈവേ കൂടെ ഡ്രൈവ് ചെയ്യുമ്പോൾ കണ്ടോ ആ ഒരു എന്താ സ്കൈ കണ്ടോ, എന്ത് രസമാണ് ഗൈസ് കാണാനായിട്ട്, വേറെ ലെവലല്ലേ. അപ്പം നമുക്ക് ഈ സൈഡിലെങ്ങാനും വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്തേക്കാൻ തേണ്ട എല്ലാവരും അങ്ങ് അടിച്ചു വിട്ട് പോകുന്നുണ്ട്. ഹൈവേ പിന്നെ ആരും ഗൈസ് അങ്ങനെ പെതുക്കെ പോകത്തില്ല, എല്ലാവരും കത്തിച്ചായിരിക്കും പോകുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവരും ലൈനപ്പാക്കി ഒന്ന് ഇട്ടിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അലമ്പ് വരുന്നുണ്ടോയെന്ന് എനിക്ക് ചെറുതായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ദേ ഇവിടെ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ എം എയ്റ്റ് ഒക്കെ വന്നിട്ടുണ്ട്. മച്ചാൻ തേണ്ട ബോണറ്റൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട്. എന്താണ് മച്ചാനെ കംപ്ലൈൻ്റ് ആയോ? ദേ ഈ സൈഡിൽ ഒരു ആർ തേർട്ടി ഫൈവ് അല്ലേ വന്നിരിക്കുന്നത്. എൻ്റെ മോനെ ഗൈസ്, മോൺസ്റ്റർ എഡിഷനിൽ പണിതെടുത്തിരിക്കുന്ന ഒരു വണ്ടിയാണ്. പിന്നെ അത് അതിൻ്റെ അപ്പുറത്തൊരു വിഷയം സിവിക്കും ഉണ്ട്. ഞാനങ്ങനെ ഈ ഒരു ഡിസൈൻ കണ്ടിട്ടില്ല കേട്ടോ, ഒരു വെറൈറ്റി ലുക്ക് വണ്ടി കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും അവരവരുടെ വണ്ടികൾ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇവിടെ നമ്മുടെ കാറ് കിടപ്പുണ്ട്, അതിൻ്റെ പുറകിൽ മറ്റേ കാറ് കിടപ്പുണ്ട്. പിന്നെ അതുകൊണ്ട് ബാക്കിൽ ഒരു അടിപൊളി എം ഫൈവ് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു റെഡ് കളറുണ്ടല്ലോ, നമ്മുടെ കണ്ണടിച്ച് പോകുന്ന ടൈപ്പ് ഒരു കളറാണ്. ഞാനിവിടെ വന്നിരിക്കുന്ന കാറുകളൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് കേസ് ഒരു വെറൈറ്റി കാർ എൻ്റെ കണ്ണിൽപ്പെട്ടത്. നിങ്ങളിത് കണ്ടോ, ഇപ്പി എഡീഷൻ കാറ്. എൻ്റെ മോനെ കേസ്, ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു കാറ് കണ്ടിട്ടില്ല. എന്തായാലും പക്ക വെറൈറ്റി ആയിട്ടുണ്ട്, നല്ല രസമായിട്ട് അത് ചെയ്തിട്ടുണ്ട്. അത് ഏതോ ഒരുത്തൻ അവിടെ അലമ്പുണ്ടാക്കുന്നുണ്ടല്ലോ. ഓക്കെ, നല്ല രസമായിട്ട് അത് ചെയ്തിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിലും ഉണ്ടോ നോക്കാവേ. ഓക്കെ, ഏതാണ്ട് അപ്പുറത്തെ സൈഡിലും ഉണ്ട്. അടിപൊളി. എന്തായാലും ഈ ഒരു ഇപ്പിക്കൊരു അഡ്വർടൈസ്മെൻറ്റ് പോലെ ആയിപ്പോയി കേട്ടോ. ആ ഇപ്പി കാർ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടുകൊണ്ട് അതിലൊരു ഡ്രൈവ് അങ്ങ് പോയേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി നേരെ കേസ് എൻ്റെ വീട്ടിലേക്ക് അങ്ങ് പോവുകയാണ്. ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. വലിയ രസം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുവാണെങ്കിൽ അത്ര അടിപൊളി ആയില്ലായിരുന്നു. കാരണം എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. പിന്നെ കുറച്ച് വെറൈറ്റി കാറുകൾ കാണാനായിട്ട് പറ്റി. പിന്നെ ഈ ഒരു ഡ്രൈവ് ആണല്ലോ, നമ്മൾ മെയിൻലി ഡ്രൈവിനാണ് വന്നത്, മീറ്റപ്പിനല്ല വന്നത്. പിന്നെ ഒറ്റ മൈൻഡിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ആയിരിക്കുമല്ലോ. എന്തായാലും നമ്മുടെ ഇപ്പി മച്ചാൻ ഇവിടെ കത്തിച്ച് വണ്ടി വിട്ടോണ്ടിരിക്കുകയാണ്. ദേ ഗൈസ്, മച്ചാൻ്റെ താടിയൊക്കെ കണ്ടോ, വേറെ ലെവലാണ് കേട്ടോ.
അതെ ഗൈസ്, അതെ, ഞാൻ കുറച്ച് ഫ്രീക്കനാണ്. എങ്ങനെയുണ്ട് ബ്രോ എന്റെ താടി?
താടി കൊള്ളാം, അടിപൊളി.
പിന്നെ എന്റെ കാർ എങ്ങനെയുണ്ട്?
കാർ അടിപൊളി ആയതുകൊണ്ടാണല്ലോ ഞാൻ ഇതിൽ വന്ന് കയറിയത്.
ഓ അങ്ങനെ.
എന്താ ഇങ്ങനെ ഒരു വെറൈറ്റി ഡിസൈൻ ചെയ്യാൻ തോന്നിയേ?
ആ അത് ബ്രോ, അതൊരു വലിയ കഥയാണ്. ഞാൻ വേണേൽ ഷോർട്ടാക്കി പറയാം. എൻ്റെ ഒരു ഫേവറേറ്റ് ഫുഡാ ഈ ഒരു ഇപ്പി. ഞാൻ എന്നും ഇപ്പി കഴിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ എൻ്റെ വണ്ടിക്ക് ഇപ്പി എന്നങ്ങ് പേരിട്ടു.
ഏ, ഇതാണോ വലിയ സ്റ്റോറി?
അല്ല ബ്രോ, ഇതിന്റെ പുറകെ വേറെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ അത് പറയുവാണെങ്കിൽ തീരത്തില്ല.
ഓ അങ്ങനാണോ? എന്നാ പറയണ്ട ബ്രോ, അങ്ങ് കത്തിച്ച് വിട്ടോ.
അല്ല, പറഞ്ഞ പോലെ ബ്രോയുടെ വണ്ടി എന്തിയേ?
എടാ എന്തുവാടാ പോയത്?
ബ്രോ ഇത് കേക്ക്, വണ്ടി എന്തിയേ?
അത് നമ്മളവിടെ ലൈനപ്പ് ആക്കിയിട്ടില്ലായിരുന്നോ? അന്നേരം ഞാൻ ആരുടെയോ കൈ വണ്ടി കൊടുത്താണ്. എന്തിയെന്ന് എനിക്കറിയാൻ പാടില്ല, വീട്ടിലേക്ക് എത്തിക്കുമായിരിക്കാം.
അല്ല ബ്രോ, ഇങ്ങനെ വണ്ടിയൊക്കെ കൊടുക്കുവോ?
പിന്നെന്താ കൊടുത്താ, ഇത് ജനങ്ങളുടെ വണ്ടിയാണ്. ഏ
ഏ, ജനങ്ങളുടെ വണ്ടിയോ?
ആ അത് ഞാൻ ചെറുതായിട്ട് ഒരാളുടെ ഡയലോഗ് ഒന്ന് കടമെടുത്തതാ.
A few moments later.
അങ്ങനെ മീറ്റപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴത്തേക്കിനും എന്താ രാത്രി ആയിട്ടുണ്ട്. അപ്പം ഞാൻ നേരെ ഇനി വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോയി കഴിഞ്ഞ് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇന്ന് ഇന്ന് ഗൈസ് അങ്ങനെ വലിയ അടിപൊളിയൊന്നും അല്ലായിരുന്നു. എന്നാലും കുറച്ച് നേരമായിട്ട് ഗൈസ് നമ്മുടെ മച്ചന്മാരുമായിട്ടൊക്കെ ചില്ല് ചെയ്യാനായിട്ട് പറ്റി. അടിപൊളിയാകാഞ്ഞതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഒറ്റ മൈൻഡ് ചെയ്തത് കൊണ്ടാണ്. ഒറ്റ മൈൻഡ് ചെയ്തത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പ്ലാൻ ചെയ്യാനായിട്ട് പറ്റിയില്ല. ഇപ്പം എനിക്ക് തോന്നി ഇറങ്ങണമെന്ന് തോന്നി അങ്ങനെ അങ്ങ് ഇറങ്ങി അങ്ങ് പോയതാണ് കേട്ടോ. എനിക്കങ്ങനെ സത്യം പറഞ്ഞാൽ വ്ളോഗ് എടുക്കണമെന്നില്ലായിരുന്നു. പിന്നെ പോയ സ്ഥിതിക്ക് നിങ്ങളെ അങ്ങ് കാണിച്ചു തന്നതാണേ. അപ്പം ഞാൻ എന്തായാലും എന്താണ്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നാളെ നമ്മുടെ ക്രിസുമായിട്ടൊരു ചെറിയ മീറ്റപ്പ് ഉണ്ട്, അതിന് പോകണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികൾ. അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye guys.
Are you happy now?